മകംപൂരം ഉത്തരത്തിൽ കാൽ ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രാഹു മാറി വരുന്നത് ഏഴാം ഭാവത്തിലേക്കാണ് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥാനത്തേക്കാണ് രാഹുവിന്റെ മാറ്റം ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങള് കാര്യങ്ങൾക്ക് പരാജയം മനസ്സിന് ക്ലേശമുണ്ടാക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങള് യാത്രാക്ലേശം അലച്ചിൽ ഇതൊക്കെ ഉണ്ടാകാം യാത്രകൾക്കിടയിൽ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് കാര്യപരാജയങ്ങള് സാമ്പത്തിക നഷ്ടങ്ങള് ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട് നിവൃത്തി സ്ഥാനമായ ഏഴാം ഇടത്തേക്ക് രാഹു വരുന്നതിനാൽ ഉദ്ദേശിച്ച് പരിശ്രമിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട് കുടുംബത്തിൽ ചില അസ്വസ്ഥതകള് അഭിപ്രായ ഭിന്നതകൾ അഭിപ്രായ അനൈക്യം അതിൽ നിന്നുണ്ടാകാവുന്ന വാക്കുതർക്കങ്ങൾ മനഃപ്രയാസങ്ങൾ ഇത് വന്നു ചേരാൻ ഇടയുണ്ട് വളരെ ശ്രദ്ധിക്കണം ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ് ശിവക്ഷേത്രത്തിൽ ക്ഷീരധാര നടത്തുന്നത് വളരെ ഗുണം ചെയ്യും